പ്രതിഷേധം കൂടുതൽ കൂടുതൽ കടുപ്പിക്കുകയാണ് ആ, ആ, എന്താണ് പ്രതിപക്ഷ മുന്നണികൾ. ഇന്നലത്തെ ഇലക്ഷൻ കമ്മീഷൻ വാർത്താ സമ്മേളനം അത് ഏതെങ്കിലും തരത്തിൽ ചോദ്യങ്ങൾക്ക് ഈ പറഞ്ഞ ഒറ്റ മണ്ഡലത്തിൽ ഒറ്റ ലക്ഷം കള്ളവോട്ട് എന്ന ഗുരുതരമായ ആരോപണത്തിന് ഏതെങ്കിലും തരത്തിൽ മറുപടി ആവുന്നില്ല എന്ന് പ്രതിപക്ഷം പറയുന്നു. A B C D F G H എന്നൊക്കെയുള്ള ആ, അക്ഷരമാല അച്ഛന്മാർ ആരൊക്കെയാണ് ഏതൊക്കെയാണ് എന്നതിന് മറുപടി ആയിട്ടില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത്. മറുപടി ആയിട്ടുമില്ല. അതിനൊക്കെ പശ്ചാത്തലത്തിലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇംപീച്ച് ചെയ്യാനുള്ള ഇന്ത്യ മുന്നണിയുടെ ആലോചന. ഇന്ന് ചേർന്ന യോഗത്തിൽ പ്രാഥമിക ചർച്ച നടന്നുവെന്നാണ് വിവരം. രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ടുകൊള്ള ആരോപണത്തിൽ ഇന്നലെ കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഏഴ് ദിവസത്തിനുള്ളിൽ സത്യവാങ്മൂലം ഹാജരാക്കുകയോ അല്ലെങ്കിൽ മാപ്പ് പറയുകയോ ചെയ്യണം എന്നതാണ് ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ ആവശ്യം. ഇതിന് പിന്നാലെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഇംപീച്ച്മെന്റ് നീക്കം. ഇംപീച്ച്മെന്റ് ചെയ്യാനുള്ള എല്ലാ വശങ്ങളും പരിശോധിച്ച പരിശോധിച്ചായിരിക്കും അത് നീട്ടം.
ഈ ഇടി വെട്ടിയവൻ്റെ കാലിൽ പാമ്പും കടിച്ച് ദാ തലയിൽ ഇപ്പോൾ തേങ്ങയും വീണെന്നുള്ള അവസ്ഥയാണ് നമ്മുടെ Indian election commission of B J പിയുടെ അവസ്ഥ. ഈ ഇംപീച്ച്മെന്റിന് നമ്മുടെ പ്രതിപക്ഷം മുന്നോട്ട് വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇംപീച്ച്മെന്റുമായിട്ട് പ്രതിപക്ഷം മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്താണ് ഇംപീച്ച്മെന്റ്, ഇത് വല്ലതും ഇതുകൊണ്ടൊക്കെ വല്ലതും നടക്കുമോ എന്നുള്ളതാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ ഒരു രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിലും ഒരു ബയാസ്ഡ് അല്ലാണ്ട് പ്രവർത്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ ജഡ്ജിമാർ, അതുപോലെ ഈ ഇലക്ഷൻ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ട് ഒരു സപ്പോർട്ട് ഉണ്ടാവാൻ പാടില്ല, അതല്ലെങ്കിൽ ബയാസ്ഡ് ആയിട്ട് അവരൊരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ആൾക്കാർ അവരുടെ റോള് ദുർവിനിയോഗം ചെയ്യുക, അതല്ലെങ്കിൽ അവർ ഈ കോമ്പീറ്റ് അല്ല, അവർ ആ ഒരു പൊസിഷനിൽ ഇരിക്കാൻ അർഹരല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ പാർലമെന്റിൽ, നമ്മുടെ രാജ്യസഭയിൽ, പാർലമെന്റിലൊക്കെ നമ്മുടെ ഈ എം പിമാർക്ക് ഇതിനെതിരെ ഇംപീച്ച്മെന്റ്, അതായത് അവരുടെ ആ യോഗ്യത ഇല്ലാണ്ടാക്കാൻ മുന്നോട്ട് വെക്കാൻ പറ്റുന്ന ഒരു ആക്ടാണ് ഇംപീച്ച്മെന്റ് ആക്ട് എന്നുള്ളത്. അപ്പം ഇതിന് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമാണ് വേണ്ടത്. അപ്പം ഈ ഒരു സമയത്ത് ഇലക്ഷൻ കമ്മീഷന്റെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഏറ്റവും വലിയ ഒരു ജനാധിപത്യ രാജ്യത്ത് ഏറ്റവും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ നടന്നത്. കള്ള വോട്ടിങ്ങും അതുപോലെ തന്നെ തോന്നിയ പോലെ അഡ്രസ്സും തോന്നിയ പോലെ അച്ഛൻ്റെ പേര് എ ബി സി ഡിയും അഡ്രസ്സിൻ്റെ പേര് പൂജ്യം പൂജ്യം പൂജ്യം, ഇതൊക്കെ ചോദ്യം ചെയ്ത ആൾക്കെതിരെ സംസാരിക്കാൻ മാത്രമേ നമ്മുടെ ഇലക്ഷൻ കമ്മീഷനോ ബി ജെ പിക്ക് പറ്റിയിട്ടുള്ളൂ. കാരണം അവർ ബയാസ്ഡ് ആയിട്ട് ഈ പറഞ്ഞ ബി ജെ പി, നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി നോട് എന്താ പറയുക ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഒരു B J P B team പോലെ പ്രവർത്തിക്കുന്ന ഇലക്ഷൻ കമ്മീഷനെതിരെ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഇംപീച്ച്മെന്റ് ആക്ട് അല്ലെങ്കിൽ ഇംപീച്ച്മെന്റ് മൂവ്മെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പം നമ്മുടെ നാട്ടിലുള്ളത്. പക്ഷേ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ഇംപീച്ച്മെന്റ് ആക്ടിൽ നമ്മുടെ എം പിമാർ, നമ്മുടെ പ്രതിപക്ഷ എം പിമാർ മുന്നോട്ട് വെച്ച് കഴിഞ്ഞാലും അത് എന്താ പറയുക, നടപ്പാക്കാൻ പോകുന്നില്ല. കാരണം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം, അതെന്തായാലും കിട്ടാൻ പോകുന്നില്ല. കാരണം ചില ഇംപീച്ച്മെന്റിലൊക്കെ ഈ എതിർഭാഗത്തുള്ള എം പിമാർ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഇവിടെ അത് നിൽക്കില്ല. കാരണം എതിർഭാഗത്ത് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് ഈ പറഞ്ഞ നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയോ അല്ലെങ്കിൽ ബി ജെ പിയുടെ സഖ്യകക്ഷികളോ ഇതിന് സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. ഇനി അത് മാത്രമല്ല, ഇത് ഫസ്റ്റ് അക്സെപ്റ്റ് ചെയ്യേണ്ടത് എന്താ പറയുക, നമ്മുടെ സ്പീക്കറാണ്. സ്പീക്കർ ഈ കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. സ്പീക്കറും നമ്മൾ പലവട്ടം കണ്ടതാണ്, ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പാർട്ടിയുടെ ആസനം താങ്ങികളാണെന്നുള്ളത് നമ്മൾ പലവട്ടം കണ്ടിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. കഴിഞ്ഞ പ്രാവശ്യം ജഗ്ദീപ് ധങ്കർ എന്താ പറയുക രാജിവെച്ചു പോയി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. രാജിവെക്കാനുള്ള കാരണം ഇതുവരെ പുറത്തോട്ട് വന്നിട്ടില്ലെങ്കിലും ഒരു കാരണമായിട്ട് കണക്കാക്കുന്നത് ജസ്റ്റിസ് വർമ്മയുടെ ഇംപീച്ച്മെന്റിന്റെ പ്രതിപക്ഷമായിട്ടുള്ള മീറ്റിങ്ങിൽ ജഗ്ദീപ് ധങ്കർ എന്താ പറയുക അക്സെപ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ മീറ്റിങ്ങിന് അവരെ വിളിച്ചു, അല്ലെങ്കിൽ അവരുമായിട്ട് മീറ്റിംഗ് നടത്തി എന്നുള്ള ഒരു വലിയ ഒരു ആരോപണം നമ്മുടെ ഭരണപക്ഷത്തിന്റെ സൈഡിൽ നിന്നുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് ജഗ്ദീപ് ധങ്കർക്കെതിരെ ബി ജെ പി തിരിഞ്ഞതും നമ്മുടെ താടിജി തിരിഞ്ഞതും. അതുപോലെ പുള്ളിക്ക് ചെറിയൊരു ചാഞ്ചാട്ടം അല്ലെങ്കിൽ പുള്ളി കറക്റ്റായിട്ടുള്ള നല്ല രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് വന്നപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളൊരു പേര് തന്നെയാണ് പുള്ളിനെ ഫസ്റ്റ് ടാർഗറ്റ് ചെയ്യുന്നതും. അതിനനുബന്ധിച്ച് പുള്ളിനെ പെട്ടെന്നൊരു ദിവസം രാജിവെപ്പിച്ച് പുറത്തു പോക്കിയതും അതിനുശേഷം ആ ഒരാളെ പറ്റി ഒരു രീതിയിലുള്ള വിവരവും പുറത്തോട്ട് വിടാണ്ടിരിക്കുന്നതും. അപ്പം ഇത്തരത്തിലുള്ളൊരു സമയത്ത് നമ്മുടെ ഇപ്പോഴത്തെ സ്പീക്കറായിട്ടുള്ള ബി ജെ പിയുടെ ആസനം താങ്ങിയായിട്ടുള്ള അല്ലെങ്കിൽ B J P M P ആയിട്ടുള്ള ഒരാൾ ഒരു രീതിയിലും ഈ ഒരു ഇംപീച്ച്മെന്റ് അക്സെപ്റ്റ് ചെയ്യാനും പോകുന്നില്ല. അതിലെതിരെ ഒരു ചർച്ചക്കോ അതല്ലെങ്കിൽ അതിന്റെ മുന്നോട്ടുള്ള പ്രൊസീഡിങ് ഒന്നും നടക്കാനും പോകുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യയിൽ ഏറ്റവും നടക്കാൻ പാടില്ലാത്തൊരു കാര്യം ഈ ഒരു ജനാധിപത്യ രാജ്യം രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ ത്രൂ തന്നെ നടന്നു എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടു. അണ്ണാക്കിൽ പിരിവെട്ടിയ പോലെ ആയിരുന്നു ഇലക്ഷൻ കമ്മീഷൻ ഇന്നലെ ഉത്തരങ്ങൾ കൊടുത്തത്. ഉത്തരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകാരികമായിട്ട് നമ്മുടെ രാജ്യത്തെ വോട്ടേഴ്സിന്റെ ഡീറ്റെയിൽസ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടു, ഇത് സഹിക്കാൻ പറ്റുന്നതാണോ, രാഹുൽ ഗാന്ധി മാപ്പ് പറയണം, അല്ലെങ്കിൽ എന്താ പറയുക ഞങ്ങൾക്കെതിരെ അല്ലെങ്കിൽ വോട്ടേഴ്സിനെതിരെ തോക്കു ചൂണ്ടിയാലൊന്നും ഞങ്ങൾ പേടിക്കില്ല, ഇതൊരു ബി ജെ പിയുടെ ഒരു ഇലക്ഷൻ പ്രചരണ ജാഥയിലെ പ്രസംഗം പോലെ മാത്രമാണ് നമുക്ക് നാട്ടിലെ ജനങ്ങൾക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷൻ എന്ന് കേൾക്കുമ്പോൾ വെറും പുച്ഛം മാത്രമേ ഇപ്പോൾ തോന്നുള്ളൂ. അതിൻ്റെ അപ്പുറത്തോട്ടുള്ള ഒരു വികാരവും ഇലക്ഷൻ കമ്മീഷന്റെ സ്ഥാനത്ത് ഇപ്പം ഇന്ത്യയിലെ ജനങ്ങൾക്കോ, അതായത് സംഘികളല്ലാത്ത ബാക്കിയുള്ള ആൾക്കാരുടെ മനസ്സിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇലക്ഷൻ കമ്മീഷനെതിരെ ഇംപീച്ച്മെന്റിന് പോവുക എന്നുള്ളത് വലിയൊരു മൂവ്മെന്റ് തന്നെയാണ്. ഒരു രാജ്യത്തിന്റെ പരമോന്നത ഇലക്ഷൻ കമ്മീഷന്റെ അവസ്ഥ ഇതാണെങ്കിൽ എങ്ങനെ ഈ രാജ്യത്തെ ആൾക്കാർ വോട്ട് ചെയ്യും? അതല്ലെങ്കിൽ ഒരു വോട്ട് ഒരാൾക്ക് ഒരു വോട്ട് എന്നുള്ള ഒരു മുദ്രാവാക്യമായിട്ട് രാജീവ് രാഹുൽ ഗാന്ധി ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്. ബി ജെ പി നാട്ടിൽ പറയുന്നത് one nation one election. One nation one election ആണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, രാജ്യത്ത് ഒരൊറ്റ സമയത്ത് ഇലക്ഷൻ നടത്തുകയാണെങ്കിൽ ഇവന്മാർ ഇപ്പൊ ലക്ഷം ചേർത്ത് കൊടുത്ത് ഇവന്മാർ കോടികൾ വോട്ടുകൾ ചേർത്ത് നൂറ്റി നാൽപ്പത് കോടിന്റെ മേലോട്ടൊക്കെ കള്ളവോട്ട് ചെയ്ത് ആൾക്കാരെ പറ്റിക്കാൻ പറ്റുന്ന അത്രക്ക് നീചരും അല്ലെങ്കിൽ വിവരം കെട്ട കഴുതകളാണ് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പുറത്തോട്ട് വരാൻ കുറച്ച് സമയമെടുത്തു എന്ന് മാത്രം. അത് പുറത്ത് വന്ന സമയത്ത് ആർക്കും വാ തുറക്കാനുമില്ല. വാ തുറന്ന താക്കൂറാണെങ്കിൽ പറഞ്ഞത് മൊത്തം ആന മണ്ടത്തരങ്ങളുമായിപ്പോയി. അതുകൊണ്ട് ബി ജെ പി ഇപ്പം നല്ലൊരു പെഡൽ വിട്ടിരിക്കുകയാണ്. ഈ ഒരു ഇമ്പീച്ച്മെന്റുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് ചരിത്രത്തിൽ അത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു കാര്യമാണ്. ചരിത്രത്തിലൊക്കെ എഴുതി വെക്കാൻ തന്നെ പറ്റും ഈ ഒരു അവസ്ഥ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നമ്മൾ ആ രീതിയിലാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇമ്പീച്ച്മെന്റ് എന്താണ്, അതുകൊണ്ട് വരാൻ പോകുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇമ്പീച്ച്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അധികാരത്തിലിരിക്കുന്ന ഒരാൾക്കെതിരെ അവര് അവരുടെ റോള് വിനി ദുർവിനിയോഗം ചെയ്തു, അതല്ലെങ്കിൽ അവർ ആ ഒരു റോളിൽ ഇരിക്കാൻ കോമ്പറ്റന്റ് അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ എം പിമാർക്ക്, നമ്മുടെ പാർലമെന്റിന് അവർക്കെതിരെ അവരെ ആ ഒരു അയോഗ്യരാക്കാനുള്ള ഒരു മൂവ്മെന്റ് ആണ്, ഒരു ആക്ടാണ് ഇമ്പീച്ച്മെന്റ് ആക്ട്. അതാണ് ഇപ്പം ഇവിടെ ഈ പ്രതിപക്ഷ പാർട്ടികൾ, നമ്മുടെ രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ, കോൺഗ്രസ് ഈ ഇലക്ഷൻ കമ്മീഷനെതിരെ ഇപ്പം മുന്നോട്ട് കൊണ്ടുവരാൻ പോകുന്ന അടുത്ത മൂവ്മെന്റ്.